എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
സർക്കാർ ഉടമസ്ഥതയിലുള്ള കമ്പനി നിർമ്മിച്ച ഇലക്ട്രിക് ഓട്ടോറിക്ഷ ഒരാഴ്ച പോലും ഉപയോഗിക്കാനായില്ല. കമ്പനിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ നിയമയുദ്ധം നടത്തി വിജയിച്ച ഓട്ടോ തൊഴിലാളി. ഗുരുതര രോഗബാധിതനും കൂലിപ്പണിക്കാരനുമായ കാളികാവ് ചെങ്കോട് നമ്പൻ ഷംസുദ്ദീനാണ് കേരള ഓട്ടോമൊബൈൽസിനെതിരെ രണ്ടു വർഷമായി പൊരുതിയത്.
കേരള ഓട്ടോമൊബൈൽസ് നിർമ്മിച്ച ഓട്ടോറിക്ഷ മൂന്ന് ലക്ഷം കൊടുത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഷംസുദ്ദീൻ വാങ്ങിയത്. എന്നാൽ ഒറ്റ ചാർജിങ്ങിൽ നൂറ് കിലോമീറ്റർ വാഗ്ദാനം നൽകി നിർമ്മിച്ച ഓട്ടോറിക്ഷ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഓടിക്കൊണ്ടിരിക്കെ നടുറോട്ടിൽ നിശ്ചലമായി. കയറ് കെട്ടി വലിച്ച് വീട്ടിലെത്തിച്ച വണ്ടിയിൽ പിന്നീട് ചാർജിംഗ് നടക്കാത്തതാണ് പ്രശ്നമായത്. വണ്ടി വാങ്ങിയ ഷൊർണൂരിലുള്ള ഷോറൂമിലേക്ക് വിളിച്ച് കാര്യം പറഞ്ഞു. തുടർന്ന് കമ്പനി അധികൃതർ തൽക്കാലം ശരിയാക്കിയെങ്കിലും ദിവസങ്ങൾക്കുള്ളിൽ വീണ്ടും തകരാറിലായി. ബാറ്ററിയിൽ ചാർജ് സ്റ്റോർ ചെയ്യാത്തതായിരുന്നു കാരണം. കേടുവന്ന ബാറ്ററി മാറ്റാൻ ഒരു ലക്ഷം രൂപയോളം ചെലവ് വരും. ജില്ലയിൽ എവിടെയും സർവീസ് സെന്ററുകളില്ലാത്തതിനാൽ പിന്നീട് റിപ്പയറിങ്ങും മുടങ്ങി. സർവീസ് വാറണ്ടിയുള്ള വണ്ടി തിരിഞ്ഞു നോക്കാൻ പോലും കമ്പനി അധികൃതർ തയ്യാറായില്ല. തുടർന്നാണ് ഷംസുദ്ദീൻ ഉപഭോക്തൃ കോടതിയെ സമീപിച്ചത്. തുടർന്ന് രണ്ടു വർഷത്തോളം നടന്ന വിചാരണയ്ക്കൊടുവിൽ ഷംസുദ്ദീന് അനുകൂലമായി കോടതി വിധിച്ചു.
വണ്ടി എടുത്തത് ഇവിടുന്നായിരുന്നു, ഷൊർണൂരിൽ നിന്നാണ്. കാരണം അന്ന് അവർ പിന്നെ ഈ കേരള എഞ്ചിൻ്റെ ശരിക്കുള്ള ഒരു ഏജൻസി അവിടെ ഉള്ളായിരുന്നു, നമ്മളെ ജില്ലയിലൊന്നും ഉണ്ടായില്ല. പിന്നെ അവരന്ന് പറഞ്ഞിരുന്നു എല്ലാ ജില്ലയിലും വരുമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ അവിടുന്ന് എടുക്കാൻ കാരണം. അപ്പോൾ പിന്നെ ജില്ലയിൽ വരുമ്പോൾ നമുക്കതിനനുസരിച്ച് സർവീസ് ചെയ്യാമെന്നുള്ള ഒരു പരിപാടിയിൽ അന്നെടുത്ത്. പിന്നീട് അതൊന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ആ കമ്പനി കൂടി പൂട്ടുകയാണ് ചെയ്തത്. കെ എൽ കെ എന്ന് പറഞ്ഞിട്ടുള്ള ഷൊർണൂരിലുള്ള ഒരു ഏജൻസി ആയിരുന്നു. അവർ രണ്ട് മാസം കഴിഞ്ഞേക്ക് തന്നെ ഞാൻ വണ്ടി എടുത്ത് രണ്ട് മാസം കഴിഞ്ഞേക്ക് തന്നെ അവർ പൂട്ടിപ്പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കമ്പനിക്കായിരുന്നു നമ്മൾ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞിരുന്നത്. ഈ ഇത് വന്നത് എന്താ പറയുക, പിന്നെ ലോക്ക്ഡൗണിൻ്റെ സമയത്താണ് ഞാൻ ഫസ്റ്റ് രണ്ടാമത് വന്ന ലോക്ക്ഡൗണിൻ്റെ സമയത്താണ് ഏകദേശം വണ്ടി അതിൻ്റെ ഒരാഴ്ച മുമ്പാണ് എടുക്കുന്നത്. ആ ഒരാഴ്ച മുമ്പ് എടുത്തിട്ട് ഒരാഴ്ച കഴിഞ്ഞേക്ക് ഇങ്ങനെ പിന്നെ വണ്ടി വഴിക്ക് കുടുങ്ങുകയാണ്. പിന്നെ പെട്ടെന്ന് ചാർജ് ഇറങ്ങിയാണ്ട് വഴിക്ക് കുടുങ്ങുകയാണ് ചെയ്തത്. അതിന് മുമ്പൊക്കെ ഞാൻ ഇവിടുന്ന് നാൽപ്പത് കിലോമീറ്റർ നൂറ് കിലോമീറ്റർ മൈലേജ് പറയുമ്പോൾ നാൽപ്പത് കിലോമീറ്റർ പിന്നെ പെരിന്തൽമണ്ണ പോയിട്ട് തിരിച്ച് രോഗിനെ കൊണ്ട് വന്നിരുന്നു. അതേ ടീമിനെ ഒരു മാസം കഴിഞ്ഞിട്ട് വീണ്ടും കൊണ്ടുപോയപ്പോൾ പിന്നെ അവരെ ഇങ്ങോട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ബസ്സിന് ഇറക്കി കൊണ്ടൊരു നിലപാടാണ് വന്നത്. പിന്നെ ഈ ഒരു ബാറ്ററി കംപ്ലൈൻറ്റ് മാത്രമല്ലായിരുന്നു ഇതിൻ്റെ പ്രശ്നങ്ങൾ. കാരണം ഇതിൻ്റെ വണ്ടി എടുത്തപ്പം മുതൽ തന്നെ ഒരു ഭാഗത്തേക്ക് പോയിരുന്നു. പിന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ വീൽ വയറിങ് രണ്ട് മാസത്തിൻ്റെ ഇടയിൽ രണ്ട് വീൽ വയറിങ് പോയി. പിന്നെ അത് ഷോക്ക് പ്രശ്നം വന്നിരുന്നു. ഇങ്ങനെ എല്ലാം കംപ്ലൈൻറ്റ് ആയിരുന്നു. ഒരു കാര്യം നമ്മ മാത്രമേ നമുക്ക് പറയാൻ പറ്റില്ല. ഒരു ബാറ്ററി അവർ ബാറ്ററി മാറ്റി തന്നു. ബാറ്ററി മാറ്റി തന്നു കണ്ട് ആ ബാറ്ററി വന്നപ്പോൾ വേറെ ഒരു പഴയ എന്തോ ഒരു ബാറ്ററി കേസിലാക്കിയാണ്ട് കൊടുത്ത്. അവരോട് കംപ്ലൈൻറ്റ് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾ പുതിയ ബാറ്ററിയാണ് തന്നിട്ടുള്ളത്, പക്ഷേ അതിൻ്റെ കേസ് ഞങ്ങൾക്ക് പുതിയതില്ലാത്തതുകൊണ്ട് അത് പഴയ കേസിലിട്ട് തന്നു എന്നുള്ളൂ, അല്ലാതെ ഒരു കുഴപ്പമില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. ഇപ്പോൾ കേസ് കൊടുത്തിട്ട് രണ്ട് വർഷം കഴിഞ്ഞിരുന്നു. അപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ വിധി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ അവർ പറയുന്നത് എന്താ വെച്ചെങ്കിൽ, നമുക്കറിയാൻ കഴിഞ്ഞ വക്കീൽ പറഞ്ഞത് അത് വണ്ടി ഇവിടുന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ട് അത് കമ്പനി ചെന്ന് കണ്ട് ഇവർ അതിൻ്റെ ബാറ്ററിയൊക്കെ പുതിയതാക്കിയിട്ട് പിന്നെ ഓടാവുന്ന റണ്ണിങ് കണ്ടീഷനാക്കിയാണ്ട് വണ്ടി തരണം എന്നുള്ളത്. അത് മറ്റൊരു ഏജൻറ്റ് ആരോ പിന്നെ അത് സർട്ടിഫിക്കറ്റ് ചെയ്യണം, വണ്ടി ഓടാം പിന്നെ ഓക്കെ ആണെന്നുള്ളത് അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കണം എന്ന് കോടതി കൊടുക്കണം എന്നുള്ളതാണ് പറഞ്ഞത്. പിന്നെ നഷ്ടപരിഹാരമായിട്ട് ഒരു ലക്ഷം റുപ്യയും പിന്നെ ഇരുപത്തയ്യായിരം റുപ്യ കോടതി ചിലവും ഇത് ഇവർ ചെയ്തോളണം എന്നാണ് ഒന്ന് പറഞ്ഞിട്ടുള്ളത്. അത് ചെയ്യാത്ത പക്ഷം പിന്നെ വണ്ടിയുടെ വിലയായിട്ടുള്ള മൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരം റുപ്യ പിന്നെ നമുക്ക് കമ്പനി നമുക്ക് തരണമെന്നും ഉള്ളതാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്.
രണ്ടു മാസത്തിനുള്ളിൽ കേടുവന്ന വണ്ടി പൂർണ്ണ റണ്ണിംഗ് സജ്ജമാക്കി ഓട്ടോമൊബൈൽ എഞ്ചിനീയറുടെ സാക്ഷ്യപത്രം സഹിതം ഷംസുദ്ദീനെ തിരിച്ചേൽപ്പിക്കുക. കൂടാതെ കോടതി ചെലവിലേക്ക് ഇരുപത്തി അയ്യായിരവും നഷ്ടപരിഹാരമായി ഒരു ലക്ഷം രൂപയും നൽകുക. അല്ലാത്തപക്ഷം നഷ്ടപരിഹാരത്തോടൊപ്പം ഓട്ടോറിക്ഷയുടെ വിലയായ മൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ കൂടി ഷംസുദ്ദീന് നൽകാനാണ് ഉത്തരവിട്ടിരിക്കുന്നത്. News bureau, Kalikavu.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa jewellery. Call nine four triple zero two four nine one six.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.